എല്ലാളി, നിങ്ങളിങ്ങനെ ഇരുന്നാലെങ്ങനെയാ? പിള്ളേർ ഇപ്പോൾ സ്കൂളിൽ പോകണ്ടേ? പിള്ളേർ എങ്ങനെ അയക്കണ്ടേ? ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ഉപ്പിൻ്റെ കട്ടയില്ല, ഒരു സാധനവും ഇല്ല. എങ്ങനെയാ ഇപ്പം അയക്കണ്ടേ മക്കളാ? നിങ്ങളിങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ മുന്നോട്ട് പോവുക?
എങ്ങനെ ഇപ്പൊ അവിടെ പോയി ഒരു സാധനം വാങ്ങാം? അവിടെ ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്. പല വഴിക്കും മുട്ടുന്നില്ല. എന്തെങ്കിലും നടക്കുന്നുണ്ടാ? ഞാനൊന്ന് അയാളോട് ചോദിച്ചോക്കട്ടെ, എന്തെങ്കിലും കുറച്ച് സാധനം കൊടുത്തരാം, അടുത്ത ആഴ്ച തരാന്ന് പറഞ്ഞിട്ട്. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ, നീ വാതിലടച്ചോ. സലീംക്ക, സലീംക്ക, കുറച്ചുകൂടെ എനിക്ക് സാധനം തരുമോ? ഞാൻ അടുത്ത ആഴ്ച ഒന്നിച്ച് പൈസ തരാം, കുറച്ച് ടൈറ്റ് ആയതുകൊണ്ടാ.
ശരിയാവില്ല ഷബീനെ, ഒന്നും വിചാരിക്കാം, തരാൻ കയ്യിലാവണ്ട. കാരണം കൂട്ടി കൂട്ടി എഴുതാൻ കഴിയില്ല മോനെ. ഒരുപാട് നിൻ്റെ പൈസ പെൻഡിങ്ങിലുണ്ടടാ, അത് തീർത്തിട്ട് മോൻ വാങ്ങിക്കോ. എന്നാൽ ഞാൻ ചെറിയൊരു കച്ചവടക്കാരൻ, നമ്മളെ അടങ്ങറാക്കാം.
എന്നാ ശരി, ശരിയാക്കാം.
ആ ശരി മോനെ, ആയിക്കോട്ടെ, ഒന്നും വിചാരിക്കല്ലേ.
ഇവൻ ഏതാണ് ശിവരെ?
ഓനിപ്പോ താഴിൽ താമസിക്കുന്ന ഒരാളാ. എന്റെ സിയാത്ത് ആ ചങ്ങായി ഉണ്ടല്ലോ, പൈസേനെ കൊണ്ട് അമ്മാനടി ചങ്ങായിയാ. പിന്നെ ഒരു ബിസിനസ് എല്ലാം തുടങ്ങി അങ്ങനെ പൊട്ടി പാളീസായി, ഇപ്പം ഭയങ്കര കഷ്ടത്തിലുള്ള.
എന്നാലും ഭയങ്കര വിഷമായി പോയല്ലേ, ഒരു കടയിൽ വന്നിട്ട് ഇപ്പോ സാധനത്തിന് വെച്ചിട്ടില്ല എന്ന് പറയുമ്പോ.
അതെ.
പട്ടിണി ആയോണ്ടായിരിക്കുമല്ലേ വന്നിട്ടുണ്ടായല്ലേ? വല്ലാത്തൊരു മൂടോട്ടേക്ക് കേട്ടാ.
എന്തുണ്ടോ എല്ലാടും എവിടെയാടാ നീ പോയിനടാ?
ഞാൻ താഴെ തന്നെ ഉണ്ട്, ഞാൻ വിളിക്കണ്ട എന്നാലും.
എന്നാ പോവാ നമുക്ക്.
ഇന്ന് അടുക്കിട്ട് ഷബീറെ,
ഏ.
മനസ്സിൽ എന്തോ ഒരു ടെൻഷനായി പോയി.
അയാളോട് ചോദിച്ച അയാൾ തന്നിട്ടില്ല. അയാൾ പറയുന്നു കുറേ പൈസ ഇങ്ങോട്ട് തരാനില്ലേ, എനിക്ക് അങ്ങനെ തരുത്താൻ ചോദിക്കുന്നു.
പോട്ട്, സാരമില്ല, പടച്ചോനല്ലേ വില്ലേ, അള്ളാ എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും.
ഷബീർ, ഒന്നും വിചാരിക്കലടാ, എനക്കെന്തോ ഒരു മൂഡൗട്ട്. ഞാൻ ഇന്ന് എങ്ങോട്ടും ഇല്ലടാ.
പക്ഷെ അതൊക്കെ അകലങ്ങ് വീട്, നമ്മള് പറഞ്ഞ കാര്യത്തിന് നമുക്ക് പോവാല.
പിന്നെ അല്ലാണ്ട്.
അപ്പൊ അങ്ങ് വന്നേ.
മൂഡില്ലാണ്ട് എന്ത് പോയിട്ട് വേണ്ടേ? എന്തോ ഒരു വിഷമം ഇന്ന്. ഷബീറേ, നിങ്ങൾ രണ്ടാളും വിളിക്കുന്നിടത്തെല്ലാം ഞാൻ വരത്തില്ലേ?
ആ.
ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് രണ്ടാളും മനസ്സ് മാറ്റിയിട്ട് നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവാം.
ഏർത്തൊക്കെ സിയാദ്ക്ക് ഇത്ര.
വാ, പറയാം.
എന്നാ ബാ.
ഇതന്നെയല്ലേ പോരാ?
ആ, ഇതന്നെ ഇതന്നെ.
ബെല്ലടിച്ചതായി. ആ, ആരാ? ആ, ഷബീറ.
ആ, ഷബീദേ.
ഷബീറെ, ഇവര് എനക്ക് മനസ്സിലായിട്ടില്ല.
ഇത് നമ്മുടെ നാട്ടിലുള്ള തന്നെടാ. ഇത് സിയാദ്ക്ക, പിന്നെ അത് സാജി. നിന്നെ കാണാൻ വേണ്ടിട്ട് വന്നയാ.
അതെയാ, വാ, നമുക്ക് ഇരിക്ക്, വാ, ഇരിക്ക്, കയറി വാ. ഇല്ല, ഇപ്പോൾ ഇരിക്കൊന്നും വേണ്ട, സമയമില്ല. ആ ഷബീർക്ക, നിങ്ങളാ കടയിൽ വന്നിട്ട് ആ സാധനത്തിന് ചോദിച്ചപ്പോൾ അയാൾ തരൂല എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ഫീലായി പോയി. അതുകൊണ്ട് കുറച്ച് സാധനവും വാങ്ങിയിട്ട് നമ്മൾ വന്നിന്. കാരണം നിങ്ങളിപ്പം തൽക്കാലം വിഷമത്തിലാണെന്ന് നമ്മളറിയാം. അപ്പം അതുകൊണ്ട് ഇതൊരു ഔദാര്യമായിട്ട് കരുതണ്ട. തൽക്കാലം ഇതെടുത്തങ്ങ് വെക്ക് ഇൻഷാ അള്ളാ. നിങ്ങൾ സങ്കടപ്പെടണ്ട, എല്ലാറ്റിനും ഒരു വഴിയുണ്ടാവല്ലോ. ഇൻഷാ അള്ളാ നമ്മൾ വരുന്നു. ഷബീറേ, ഒരു മിനിറ്റ്. ഷബീർ ഭായി, ഒന്നുകൊണ്ടും പേടിക്കണ്ട. സ്വന്തം ഏട്ടനാന്ന് കരുതിയിട്ട് എപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. അത് മാത്രമല്ല, എൻ്റെ ഒരു ഷോപ്പുണ്ട്. പണിയില്ലാന്ന് വെച്ച് വിഷമിക്കണ്ട. ആ ഷോപ്പിൻ്റെ മാനേജ്മെൻറ്റ് മൊത്തം നടത്തിയിട്ട് ആ ഷോപ്പ് നിങ്ങൾ നോക്കിക്കോ. ഓക്കെ.